തൃശൂർ കോർപ്പറേഷനിൽ LDFന് മികച്ച നേട്ടം. ഭരണപക്ഷമായിരുന്ന UDFന് നിലവിലുള്ളതിന്റെ പകുതി സീറ്റ് പോലും നേടാനായില്ല. കോർപ്പറേഷൻ ഭരണം ആർക്കെന്ന കാര്യം ഇപ്പോഴും ചോദ്യചിഹ്നമായി അവശേഷിക്കുകയാണ്.
2010-ലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ തൃശൂർ കോർപ്പറേഷനിൽ UDF 47, LDF 6, BJP 2 എന്നിങ്ങനെയായിരുന്നു കക്ഷിനില. വൻ ഭൂരിപക്ഷത്തോടെയായിരുന്നു UDF അന്ന് അധികാരത്തിലെത്തിയത്. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിൽ ഭരണപക്ഷമായ UDFന് നിലവിലുള്ള സീറ്റുകളിൽ പകുതി പോലും നേടാനായില്ല. 2010-ൽ 6 സീറ്റുകൾ മാത്രമുണ്ടായിരുന്ന LDF ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ 25 സീറ്റുകൾ നേടി. 2010-ൽ 47 സീറ്റുണ്ടായിരുന്ന LDF 21 സീറ്റുകളായി ചുരുങ്ങി. തൃശൂർ കോർപ്പറേഷനിൽ 2 അംഗങ്ങൾ മാത്രമുണ്ടായിരുന്ന BJP ഇത്തവണ 6 സീറ്റുകൾ നേടി മികച്ച മുന്നേറ്റം നടത്തി. 2 കോൺഗ്രസ് വിമതരും ഒരു ഇടത് സ്വതന്ത്രനും അടക്കം 3 സ്വതന്ത്ര സ്ഥാനാർത്ഥികളും ഇത്തവണ വിജയിച്ചു. മുൻ മേയർ രാജൻ ജെ പല്ലൻ, മുൻ ഡെപ്യൂട്ടി മേയർ അഡ്വക്കേറ്റ് സുബി ബാബു, UDFന്റെ മേയർ സ്ഥാനത്തേക്ക് പരിഗണിച്ചിരുന്ന CB Geetha, BJPയുടെ മേയർ സ്ഥാനാർത്ഥി MS സമ്പൂർണ്ണ എന്നിവർ വിജയിച്ചപ്പോൾ LDFന്റെ മേയർ സ്ഥാനാർത്ഥിയായി പരിഗണിച്ചിരുന്ന ഡോക്ടർ ഷീല വിശ്വനാഥന് കണ്ണംകുളങ്ങരയിൽ തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നുവെന്ന് മാത്രമല്ല, മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുകയും ചെയ്തു. ഇടത് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ P സുകുമാരന്റെ പിന്തുണ അടക്കം 26 സീറ്റുകളുള്ള LDFന് കോർപ്പറേഷനിൽ നേരിയ ഭൂരിപക്ഷമുണ്ടെങ്കിലും കേവല ഭൂരിപക്ഷമില്ല. 28 സീറ്റുകളാണ് വേണ്ടതെന്നിരിക്കെ 26 സീറ്റുകളുള്ള LDFന് 2 കോൺഗ്രസ് വിമത സ്ഥാനാർത്ഥികളുടെ പിന്തുണ കിട്ടിയാലും ഭരണത്തിലേറാനാകില്ല. അതേസമയം 6 സീറ്റുകളുള്ള BJP ഇവരിൽ ആർക്കൊപ്പം നിൽക്കും എന്നത് സംബന്ധിച്ചുള്ള തീരുമാനം വന്നാൽ മാത്രമേ കോർപ്പറേഷൻ ഭരണം ആർക്കെന്ന കാര്യത്തിൽ വ്യക്തമായ തീരുമാനം ഉണ്ടാകുകയുള്ളൂ. അതേസമയം BJP LDFനും UDFനുമൊപ്പം നിലകൊണ്ടില്ലെങ്കിൽ LDFന് ഭരണത്തിലേറാനാകും. അതുകൊണ്ട് തന്നെ തൃശൂർ കോർപ്പറേഷനിൽ തൂക്കുഭരണത്തിനാണ് സാധ്യത.